ഇതാ നമ്മളെ ലച്ചു പ്രസവിച്ചിട്ടുണ്ട്. എത്ര കുട്ടികളാ? 1 2 3 4 5 മക്കൾ കേട്ടോ. ഒന്നിനെ കൊല്ലാനായി ഒക്കപ്പാട് അട്ടിക്ക് ഇപ്പൊ പ്രസവിച്ചിട്ടുള്ളൂ. ഞങ്ങളവിടെ അല്ലേ ഇനി ആനിവേഴ്സറി സെലിബ്രേഷൻ. നമ്മൾ ആനിവേഴ്സറിന്റെ അന്ന് തന്നെ പ്രസവിച്ചില്ലേ? ആനിവേഴ്സറിന്റെ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അരീക്കോട് പോയത് കേട്ടോ. അതിന്റെ ഇടയിലാണ് ഇതാ ഓള് പ്രസവിച്ചിക്കണ്. 5 കുട്ടികളുണ്ട് മാഷാ അല്ലാ. സോനുസ് എവിടെ വന്നോക്കടാ സോനിയ. അപ്പൊ നമുക്ക് ഇനി ഓലെ കൂട്ടുക്ക് വേറൊരു കൂട്ടുക്ക് മാറ്റി കൊടുക്കട്ടെ. അവരെ കണ്ണൊന്നും കീറിയിട്ടില്ല. എച്ചുവോ ലച്ചുവിന്റെ കൂട്ടുക്ക് ഈ ഒരു കൂട്ടുക്ക് കുട്ടികളെ മാറ്റി കൊടുക്കാൻ പോവാട്ടോ.
അതോടെന്നാ
കുഞ്ഞുമോൻ കുട്ടികളെ ഇതിക്ക് എടുത്തേക്കോ?
ഇത് എടുത്തച്ചവാ.
നിങ്ങളെ കുട്ടികളല്ലേ? കുഞ്ഞോ എങ്ങനെ എടുത്തേക്ക?
എടുത്തേക്ക്. ഗ്ലൗസ് ഇട്ടോ?
എന്നിട്ടോ
ഗ്ലൗസ് ഇട്ട് എടുത്തളന്നിട്ട്
ഇതിനുള്ളിൽ നിൽക്കുവോ വൈറ്റങ്ങളല്ലേ?
ഇതേപോലെ ഇതിലെടുത്താ മതി. മറ്റേതുണ്ടല്ലോ,
ഏത്?
മറ്റേ ബാസ്ക്കറ്റ്, അതിലിടാൻ നല്ലത്. അപ്പൊ കുറച്ച് കാറ്റിട്ടും.
ഇത് കാരിട്ടായല്ല, ഇത് തന്നെ വേണ്ടിയ ഓൽക്ക്. പക്ഷെ മറ്റേത് ബാസ്ക്കറ്റിക്ക് കൂട് വാങ്ങേണ്ടി വരും. ഒന്ന് ചത്തിക്കണ് കേസ്, ബാക്കി 4 ഉണ്ട്. ഒന്നതാ ചത്തെടുക്കണ്.
കടിച്ചതേ കയറാണ്, കടിച്ചതേ കയറാണ്.
ഇപ്പൊ ഇത്രയും നേരം നോക്കിയപ്പോ അതിന് അനക്കണ്ടേനി, ഇപ്പൊ അനക്കില്ല. നമ്മൾ ലച്ചും കുട്ടികളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്നേക്ക് 3 ദിവസമായി. എന്താ അവളും മക്കളും 4 കുട്ടികളുള്ളൂ. ഒരു കുട്ടി ചത്തുപോയി. ലച്ചോ ലച്ചോ മക്കളെയും കെട്ടി പിടിച്ചത് അവിടെ ഇങ്ങനെ കിടക്കണം കേട്ടോ. ലച്ചുസേ എവിടെ? ലച്ചുസേ ലച്ചു. അപ്പോൾ ഇന്നേക്ക് 3 ദിവസമായി ലച്ചു പ്രസവിച്ചിട്ട് കേട്ടോ. 4 കുട്ടികളുണ്ട്, 5 കുട്ടികളുണ്ട്. ഇനി ഒന്നിന് ചത്തു. ലച്ചുസേ കുട്ടികളെ കാണുന്നുണ്ടോ? ആ ചെറിയ കുട്ടികൾ അവിടെ ഇതേപോലെ തന്നെ വേറെയുള്ള കുട്ടികളാട്ടോ. ഏയ് നോക്കണുണ്ട്, പേടിയാവുന്നുണ്ട്, പേടിപ്പിക്കണുണ്ട്. ആ കുട്ടികളെ എടുക്കാൻ വരികയാണോ കരുതിയിട്ടാണത്. കിടന്നോ, ഞാൻ പോവാ. കിടന്നട്ടാ. എവിടെ? ഒന്നിവിടെ, 1 2 3 4. ആ ചുസേ. ഇതാണ് ലച്ചും മക്കളും.